തൃപ്രയാറിലും പരിസര പ്രദേശങ്ങളിലും വെള്ളക്കെട്ടിന് വഴിയൊരുക്കി അങ്ങാടിത്തോട് മണ്ണിട്ട് നികത്തുന്നതിനെതിരെ ബി ജെ പി സായാഹ്ന ധർണ നടത്തി. തോട് നികത്തുന്നതിനെതിരെ വാർഡ് മെമ്പർ കളക്ടർക്ക് പരാതി നൽകി. കളക്ടറിൽ നിന്നും അനുകൂലമായി ഉത്തരവുണ്ടായിട്ടും പഞ്ചായത്ത് വില്ലേജ് അധികാരികൾ കയ്യേറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാൻ മടിക്കുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു ധർണ. കയ്യേറ്റക്കാരിൽ ഒരു കൂട്ടർ മുൻ പഞ്ചായത്ത് ഭരണക്കാരുടെയും മറ്റൊരു കൂട്ടർ ഇപ്പോഴത്തെ ഭരണക്കാരുടെയും നേതാക്കന്മാരായതിനാലാണ് തോട് നികത്തിയവർക്കെതിരെ നടപടിയെടുക്കാത്തതെന്നും സമരക്കാർ ആരോപിച്ചു. കാലങ്ങളായി നിലനിന്നിരുന്ന തോട് എവിടെ പോയി എന്ന് ജനങ്ങളോട് പറയാൻ എൽ ഡി എഫും യു ഡി എഫും തയ്യാറാവണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു. പഞ്ചായത്തിന് മുന്നിൽ നടന്ന ധർണ ബി ജെ പി നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി എ കെ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. Panchayat vice president N S Unnimon അധ്യക്ഷനായി. വാർഡ് മെമ്പർമാരായ P V Senthilkumar, Greeshma Sugilesh, B J P നേതാക്കളായ ജോഷി ബ്ലാങ്ങാട്ട്, P K Baby, Ambika teacher, M V Vijayan എന്നിവർ നേതൃത്വം നൽകി.
അനധികൃതമായി കയ്യേറാൻ വിവിധ രാഷ്ട്രീയ പിന്തുണയോടുകൂടി എന്ന് തന്നെ പറയേണ്ടി വരും. നിരവധി വ്യക്തികൾ ആ അങ്ങാടിത്തോട് കയ്യേറുകയും അത് ക്രമേണ അത് നശിപ്പിക്കുകയും ചെയ്ത് ആ നീരൊഴുക്ക് തടസ്സപ്പെട്ടതിനെ തുടർന്ന് ഇപ്പോൾ ഒരു മഴ, രണ്ട് മഴയോ ഒരു മഴയോ ചെയ്താൽ പെയ്താൽ നാട്ടികക്കും തൃപ്രയാറിനും ഇടയിലുള്ള ഒരു പത്ത് മുപ്പത് കുടുംബങ്ങൾ അവർ ഭീതിയോടെ കഴിയേണ്ട ഒരു അവസ്ഥ നാട്ടികയിൽ സംജാതമായിരിക്കുകയാണ്. അതിൻ്റെ കാരണം ഇവിടെ കഴിഞ്ഞ ഭരണം കൈയാളിയിരുന്ന ആളുകളുടെ പിന്തുണയോട് അല്ലെങ്കിൽ അവരുടെ നേതൃത്വത്തിലുള്ള ഒരു സ്ഥാപനം, അത് എന്ത് കാര്യത്തിനുണ്ടായ സ്ഥാപനമായാലും അങ്ങാടിത്തോടിനെ കയ്യേറിക്കൊണ്ട് അതിൻ്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് ആ സ്ഥാപനം വന്നത്.